ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശനും കല്യാണിയും കൂട്ട് അമ്പലത്തിലേക്ക് പോവാണ്. ആ ആൽമരത്തിലെ കല്യാണി കാണിച്ചു കൊടുക്കേണ്ട പ്രകാശന് ആ ഒരു തന്റെ മണി കെട്ടിയേക്കണ അത് ചരട് മണിയൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാണ്. പ്രകാശൻ അതിന്റെ അടുത്ത് പോയിട്ട് അത് കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ശേഷം കല്യാണിയുടെ പഴയ ചെറുപ്പകാലം പ്രകാശൻ ആലോചിച്ച് പോണത്, അതായത് 2 വയസ്സ് മുതലുള്ള കല്യാണിനെ അന്ന് കല്യാണിയുടെ കഴുത്തിൽ ആ മണി ഇങ്ങനെ കിലുങ്ങുമായിരുന്നു. പിന്നെ 5-6 വയസ്സായപ്പോഴേക്കും പാലായിട്ട് പോകുന്ന കല്യാണിയുടെ ആ ഒരു രൂപമൊക്കെ പ്രകാശിനെ ആലോചിക്കാട്ടോ. എന്താ ആലോചിക്കണത് എന്ന് കല്യാണി ചോദിക്കുമ്പോഴേക്കും പ്രകാശൻ പറയുന്നുണ്ട്, ഒന്നുമില്ല മക്കളെ, നീ സംസാരശേഷിയില്ലാത്ത കുട്ടിയുടെ കഴുത്തിലേക്കാ ഈ മണി നിന്റെ അമ്മ കെട്ടിത്തന്നത്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയാ, ശരിക്കും പറഞ്ഞാൽ നിനക്ക് സംസാരശേഷിയില്ല. അങ്ങനെയുള്ള നിന്നെ കൈവെള്ളയിലെടുത്തിട്ടാ ഞാൻ നടക്കേണ്ടിയിരുന്നത്. ആ ഞാൻ എന്ത് വലിയ തെറ്റാ നിന്നോട് ചെയ്തത്. എന്റെ അച്ഛൻ ഒരു കണക്കിന് അങ്ങനെ ചെയ്യാത്തതൊക്കെ നന്നായി. അതുകൊണ്ടല്ലേ എനിക്ക് ഇത്രയും നല്ല ജീവിതം കിട്ടിയത്. മോളെന്താ പറയുന്നത്? ഞാൻ പറയുന്നതിന്റെ അർത്ഥം അച്ഛന് മനസ്സിലായില്ലേ? അച്ഛനിപ്പോ എന്നെ കൈവെള്ളയിലെടുത്ത് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും പാല് വിൽക്കാനൊന്നും പോവില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ കിരണേട്ടനെ കണ്ടുമുട്ടില്ലായിരുന്നു. അച്ഛൻ എന്നെ അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ട് ഞാൻ പാല് വിൽക്കാൻ കഷ്ടപ്പെട്ടു പോയി. അങ്ങനെയല്ലേ കിരണേട്ടന്റെ ആ ഒരു കമ്പനിയിലേക്ക് ഞാൻ പാല് വിൽക്കാൻ പോയത്. അങ്ങനെ കിരണേട്ടനെ ഞാനും കണ്ട് ഇഷ്ടത്തിലായത്. അങ്ങനെ എത്രയെത്രയോ സൗഭാഗ്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. ഞാനൊരുപാട് കഷ്ടപ്പെട്ടത് കൊണ്ടിട്ടായിരിക്കാം ചിലപ്പോ ദൈവം എനിക്ക് ഈ സൗഭാഗ്യങ്ങളൊക്കെ തന്നത്. അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ നീ പറഞ്ഞതിനും കാര്യമുണ്ട് മോളെ എന്ന് പ്രകാശം പറയാണ്. അപ്പോഴാ സമയത്താണ് അവിടേക്ക് ഗംഗപ്രസാദും സ്റ്റെഫിയും കൂടി ഓട്ടോറിക്ഷ വന്ന് ഇറങ്ങണം കേട്ടോ. ചേട്ടാ ഒന്ന് വെയിറ്റ് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദും സ്റ്റെഫി അവിടെ ഇറങ്ങാണ്. എടാ നിനക്ക് കണക്ക് കൂട്ടല് തെറ്റില്ലല്ലോ, അവര് വന്നിട്ടുണ്ട് എന്ന് സ്റ്റെഫി പറയുമ്പോ അതേടി അവര് വരുമെന്ന് എനിക്കറിയായിരുന്നു, മണ്ഡലമാസമല്ലേ വാ എന്ന് പറഞ്ഞിട്ട് അവരടുത്തേക്ക് പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ശേഷം ഗംഗപ്രസാദും സ്റ്റെഫിയും കൂടി പൂജയുടെ കയ്യിൽ മാല പൂജിക്കാൻ വേണ്ടി കൊടുക്കാട്ടോ. എന്നിട്ട് ഇവരുടെ സംസാരം കേൾക്കാണ്. അപ്പോ പ്രകാശൻ പറയുന്നുണ്ട്, മോളെ നിന്റെ അമ്മേനെ കൊന്ന ആ ഗംഗപ്രസാദിന്റെ മരണം എന്റെ കൈ കൊണ്ട് വേണമെന്നാ എന്റെ ആഗ്രഹം എന്ന് പ്രകാശൻ പറയുമ്പോ കല്യാണി പറയണ്ട, അച്ഛ അവനെ കൊല്ലണോന്ന് തന്നെ എനിക്കും ആഗ്രഹം എന്നച്ഛ എന്ന് പറയുമ്പോഴേക്കും അത് കേട്ട് സ്റ്റെഫി ഗംഗപ്രസാദിനോട് പറയണ്ടേടാ നിന്നെ കൊല്ലണോന്നാണല്ലോടാ എല്ലാവരുടെയും ആഗ്രഹം. അതെ അതെ അവരാഗ്രഹിക്കും, ഞാൻ സാധിച്ചു കൊടുക്കും, വാ നമുക്ക് വലം വെച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദും സ്റ്റെഫി വലം വെക്കും പോവാട്ടോ. അങ്ങനെ വലം വെച്ച് വരുവാണ്. ആ സമയത്ത് പൂജാരി വന്നിട്ട് പ്രകാശന മാലയിട്ട്, അതായത് മലക്ക് പോകാനുള്ള മാലയിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് പ്രകാശൻ പെട്ടെന്ന് തിരിയുമ്പോഴേക്കും ഗംഗപ്രസാദിനെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ പ്രകാശൻ അത് കാര്യത്തിൽ എടുക്കുന്നില്ല. ഇങ്ങനെ രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. ശേഷം ഗംഗപ്രസാദ് സ്റ്റെഫിയും കൂടിയിട്ട് പൂജാരിയുടെ അടുത്തേക്ക് പോവാണ്. പൂജാരി രണ്ടുപേർക്കും മാലയിട്ട് കൊടുക്കുന്നുണ്ട്. പൂജാരി ചോദിക്കണ്ട്, അല്ല ഇവിടെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്? അതെ, ഞങ്ങള് കന്യാകുമാരിയിലുള്ളവരാണ്. ഇവിടെ മാലയിട്ട് പഴനിയിലൊക്കെ പോയിട്ട് തിരിച്ചു പോകണം, ഒരു 4-5 ദിവസം ഇവിടെ ഉണ്ടാകും എന്നൊക്കെ പറയാണ്. അങ്ങനെ രണ്ടുപേർക്ക് മാല ഇട്ടെടുക്കേണ്ട തിരുമേനി. ശേഷം നമുക്ക് വലം വെച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദ് സ്റ്റെഫിയും കൂടി കല്യാണിയുടെയും അതുപോലെ തന്നെ പ്രകാശിന്റെ മുമ്പിൽ കൂടി തന്നെ പോകുക കേട്ടോ. കല്യാണിയും പ്രകാശിനും കൂടി എന്നാ ശരി എന്ന് നമുക്ക് നാളെ വരാന്നിട്ട് അമ്പലത്തിൽ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങി കഴിയുമ്പോഴേക്കും സ്റ്റെഫി പറയണ്ട, അവര് പോയടാ, എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഉടനെ തന്നെ ലക്ഷ്മി അമ്മയും കാർത്തികയും ഇവിടേക്ക് വരും. അതെ, അവര് വന്നിട്ട് വേണം അവരെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് എന്ന് സ്റ്റെഫി പറയുന്നു കേട്ടോ. ശേഷം പ്രകാശൻ അമ്പലത്തിൽ നിന്ന് പോയിട്ട് നേരെ പോകുന്നത് നമ്മുടെ കാർത്തികയുടെ വീട്ടിലേക്കാണ്. ബെല്ലടിക്കുമ്പോഴേക്കും കാർത്തിക ജനൽ വഴി നോക്കുന്നുണ്ട്. ആ അച്ഛനോ എന്ന് പറഞ്ഞിട്ട് വേഗം വാതിൽ തുറക്കാണ്. ആരാ മോളെ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോ അച്ഛനാമേ എന്ന് പറയാണ്. അപ്പോ ആ അച്ഛൻ മലക്ക് പോകുന്നുണ്ടോ? മാലയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അതേ മോളെ, ഈ പ്രാവശ്യം മലക്ക് പോകാന്ന് വിചാരിച്ചു. എല്ലാവരുടെയും നല്ലതിന് വേണ്ടി മോളുടെ കല്യാണം നന്നായിട്ട് നടക്കാനും എല്ലാവരും സുഖമായിട്ട് ജീവിക്കാനൊക്കെ ഒന്ന് മലക്ക് പോയിട്ട് ശരിക്കും ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയാണ്. നാളെ അമ്പലത്തിലൊരു സ്പെഷ്യൽ പൂജയുണ്ട്, നിങ്ങൾ രണ്ടുപേരും വരണം എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. പിന്നെ വരുമ്പോഴേ ഞാൻ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം, നിങ്ങളായിട്ട് അമ്പലത്തിലേക്ക് വരണ്ട. എന്തിനാ പ്രകാശേട്ടാ ഇങ്ങനെ പേടിച്ച് നമ്മളിവിടെ നിൽക്കണത്? ഞങ്ങൾക്കിപ്പോ ഒരു പേടിയില്ല, ഞങ്ങൾ നാളെ അമ്പലത്തിലേക്ക് വന്നോളാം, അത് പുറത്തേക്കൊന്നും ഇറങ്ങണ്ട ലക്ഷ്മി അങ്ങനെയെന്ന് പറയുമ്പോഴേക്കും പ്രകാശേട്ടാ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ കാരണം ദീപക് അത് സംഭവിച്ചത്. ദേ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുമ്പോ അത് കല്യാണിമോൾക്ക് വരാത്ത വിഷമമാവുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ പറയുന്നുണ്ട് നിങ്ങൾ കാരണം ഓരോന്ന് സംഭവിച്ചത്. അങ്ങനെയൊന്നുമില്ല, വരാനുള്ളത് എന്തായാലും വഴിയിൽ തങ്ങില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഇനി അങ്ങനെ പറയല്ലേ. നോക്ക്, നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ കല്യാണി മോൾക്ക് സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നാളെ ഞാൻ വന്ന് വിളിച്ചിട്ട് മാത്രം നിങ്ങൾ അമ്പലത്തിൽ വന്നാൽ മതി. പിന്നെ മോളൊന്നും നിങ്ങൾ ടെൻഷൻ ആവല്ലേ, മോളെ കല്യാണം കഴിക്കാൻ പോണ ദിലീപ് പുള്ളിയൊക്കെ എന്ത് സ്ട്രോങ് ആണ്, അതുപോലെ തന്നെ നിങ്ങളും സ്ട്രോങ് ആവണം എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മി പറയണ്ടത് ഞങ്ങൾക്ക് സ്ട്രോങ് തന്നെയാണ് പ്രകാശ്. ദീപയുടെ മരണത്തോടെ ഞങ്ങളും നല്ല രീതിയിൽ തന്നെ മനസ്സിനെ വെച്ച് പാകപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഗംഗപ്രസാദ് അവനും ഒരു വൃത്തികെട്ടവനാണ് എന്ന് പറയുമ്പോഴേക്കും കാർത്തിക പറയണ്ട്, അതേ അച്ഛാ, ഞാൻ ആദ്യമായിട്ട് അച്ഛാന്ന് വിളിച്ചത് ഗംഗപ്രസാദിന്റെ അച്ഛനെയാണല്ലോ, നല്ല മനുഷ്യനാണ് അയാൾ. അദ്ദേഹം മരിച്ചപ്പോ വിക്രത്തിനെ പോലെ തന്നെയാ ഗംഗപ്രസാദും സ്വന്തം അച്ഛന്റെ മരണം കാണാൻ വേണ്ടി വന്നില്ല. അത് മാത്രല്ല, ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് ചിതാഭസ്മം വെച്ച് ആ കലം ഉടയ്ക്കുകയും ചെയ്തു എന്ന് പറയാണ്. ആ അതൊക്കെ പോട്ടെ മോളെ, പഴയ കാര്യമല്ലേ, എന്തായാലും നാളെ നമുക്ക് അമ്പലത്തിൽ പോട്ടെന്ന് ശരിക്കും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയാണ്. ശരിയെങ്കിൽ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങുമ്പോഴേക്കും കാർത്തികടുത്ത് പറയണ്ട, എല്ലാം നന്നായിട്ട് ലോക്ക് ചെയ്യണം, എല്ലാം നന്നായിട്ട് കൃത്യമായിട്ട് ലോക്ക് ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. പിന്നീട് കാണിക്കണം നമ്മുടെ ഹരിയേട്ടനെയും ബൈജുവിനെയും രതീഷിനെയാണ്. അവരാ ഓഡിറ്റോറിയത്തിൽ തന്നെ നിൽക്കുക കേട്ടോ. അപ്പൊ രതീഷും ബൈജും വന്നിട്ട് ഹരിയേട്ടനോട് പറയണ്ട, ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, സൂക്ഷിക്കണം നമ്മൾ അവനെ മനുഷ്യ ബോംബായിട്ട് വരെ വന്നിട്ട് ചിലപ്പോ ഇവിടെ വന്ന് പൊട്ടിത്തെറിക്കും. അവനെ ലക്ഷ്മിയമ്മയും കാർത്തിക മാത്രമാണ് ഏര. പക്ഷെ അവരിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും മരിക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ. അതുകൊണ്ട് ബോംബോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കണം. പോലീസുകാരൊക്കെ വന്ന് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, പോലീസ് നായനെയും കൂട്ടിക്കൊണ്ട് എന്ന് പറയുമ്പോഴേക്കും അതൊക്കെ എന്തായാലും നല്ല കാര്യമാണ്. കാരണം അവൻ പറയാൻ പറ്റില്ല ഇവിടെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതോട് തീർന്നു എന്ന് രതീഷും പറയാണ്. എന്തായാലും നമുക്ക് ഇവിടേക്ക് ഒന്നും കൂടി ഒന്ന് നോക്കണം. ആ ഗംഗപ്രസാദ് മരിക്കാത്തിടത്തോളം കാലം ആർക്കും ഒരു സമാധാനം ഉണ്ടാവില്ല. രതീഷ് പറയണ്ട്, എനിക്കും അവനെ കൊല്ലണോന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, അവനെ കൊല്ലണോന്ന് എല്ലാവരുടെയും ആഗ്രഹം എന്ന് ഹരിയേട്ടൻ പറയുന്നുണ്ട്. അത്രമാത്രം പാപം ചെയ്തവനാണല്ലോ അവൻ. നമുക്കൊരു കാര്യം ചെയ്യാം, ഓഡിറ്റോറിയത്തിനുള്ളിൽ ഒന്നും കൂടി നോക്കാം എന്ന് പറഞ്ഞിട്ട് രതീഷും അതുപോലെ തന്നെ ബൈജും ഹരിയേട്ടനും കൂടി ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിൽ ഒന്നും കൂടി ഒന്ന് ശരിക്കൊന്ന് നോക്കുക കേട്ടോ. പിന്നീട് കാണുന്ന ഗംഗപ്രസാദിനെയാണ്. ഗംഗപ്രസാദ് കത്തിയും അതുപോലെ തന്നെ തോക്കും നന്നായിട്ട് ഇങ്ങനെ പോളിഷൊക്കെ ചെയ്യുക കേട്ടോ. അത് കണ്ടുകൊണ്ട് സ്റ്റെഫി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഹോ, മടുത്തു എന്ന് പറയുമ്പോ ഗംഗപ്രസാദ് പറയുന്നുണ്ട്, സ്റ്റെഫി, തോക്കിനേക്കാൾ നല്ലത് കത്തിയാണ്, അതാകുമ്പോ നമുക്കൊരു പോയിന്റിലേക്ക് കറക്റ്റ് ആയിട്ട് എറിഞ്ഞെടുത്ത് നിൽക്കും എന്ന് പറയുമ്പോഴേക്കും നീ നിന്റെ കൂടെ കൂടി ഞാനും ഒരു കൊലയാളിയായി. എന്റെ സ്റ്റെഫി, നീ കൂടെയുള്ളതാ എന്റെ ഒരു ബലം. നീ ഇല്ലെങ്കിൽ ഞാൻ ആകെ തകർന്നു പോയാനെ. ഇപ്പൊ ഏതൊരു പുരുഷന്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന് പറയാറില്ലേ, അതുപോലെ എന്റെ വിജയത്തിന് പിന്നിലുള്ള സ്ത്രീ അത് നീയാ സ്റ്റെഫി. നീ ഉള്ളത് കൊണ്ട് എനിക്ക് എന്തൊരു ധൈര്യമാണെന്ന് അറിയാവോ, എന്തൊരു സന്തോഷമാണെന്ന് അറിയാവോ എന്ന് ഗംഗപ്രസാദ് പറയുമ്പോഴേക്കും എന്തായാലും നാളെ അവർ വരുമെന്ന് ഉറപ്പാണാടാ എന്ന് ചോദിക്കുകയാണ് സ്റ്റെഫി. ആ നാളെ വരുമായിരിക്കും, നാളെ അല്ലെങ്കിൽ മറ്റന്നാള്, എന്തായാലും നമുക്ക് അവരെ ഉടനെ തന്നെ കൊല്ലാൻ സാധിക്കും എന്ന് ഗംഗ പറയാണ്. ഗംഗ ചോദിക്കണ്ട, കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ടോ? ആ ബ്രെഡും മുട്ടയുണ്ട്, വേറെ ഒന്നും ഇല്ലല്ലോ എന്ന് സ്റ്റെഫി പറയുമ്പോ നിനക്ക് ചിക്കൻ കഴിക്കണമെന്നുണ്ടാ? ആ ചിക്കൻ കഴിക്കണമെന്നൊക്കെ ഉണ്ട്, ഇപ്പൊ ഒന്നും കഴിക്കാൻ തോന്നണില്ലടാ. എടി ഇന്ന് രാത്രി നിനക്ക് ചിക്കൻ കിട്ടും. ചിക്കനോ? നമുക്ക് അതിന് ഇവിടുന്ന് പുറത്തിറങ്ങി കടയിൽ പോകാൻ പറ്റണ്ടേ എന്ന് പറയുമ്പോഴേക്കും എടി ചിക്കൻ മേടിക്കാൻ എന്തിനടി കടയിൽ പോണത്, പുറത്തേക്ക് ഇറങ്ങുക, ഏതെങ്കിലും വീട്ടിൽ കോഴിക്കൂട്ടുള്ള വീട്ടിലേക്ക് കയറുക, അവരുടെ കോഴിക്കൂട്ടിൽ നിന്ന് ഒരു ചിക്കൻ എടുത്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് നിന്റെ കൈവെള്ളയിൽ വെച്ച് തരും ഞാൻ. അപ്പൊ നിനക്ക് ചിക്കൻ വെക്കാലോ അല്ലേ? വെക്കാം. ചിക്കൻ കറിയായിട്ടോ അല്ല ചിക്കൻ വറുത്തരച്ചോ ചിക്കൻ വറുത്തതോ എന്ത് വേണമെങ്കിലും ഞാൻ നിനക്ക് വെച്ച് തരാം എന്ന് സ്റ്റെഫി പറയാണ്. പക്ഷെ നീ കാർത്തികനെ അമ്മേനെ ഒന്ന് ഇല്ലാതാക്കി തന്നാ മതി, അതെന്തായാലും നാളെ നടക്കൂടി, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നടന്നിരിക്കും എന്ന് ഗംഗപ്രസാദ് പറയുന്ന ഭാഗത്തോടെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.